കേരളത്തിന് ആണവ നിലയത്തിനായി ചർച്ചകൾ നടന്നതായി സ്ഥിരീകരണം. കൂടംകുളത്ത് ആണവ നിലയം സ്ഥാപിച്ച കമ്പനി ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകി. സ്ഥലം കണ്ടെത്തിയാൽ ആണവ നിലയം സ്ഥാപിക്കാമെന്നും കമ്പനി വാഗ്ദാനം നൽകി. അതേസമയം വാർത്ത വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിഷേധിച്ചു. വൈദ്യുതി ലഭ്യത ഉറപ്പാക്കാനായി ഉദ്യോഗസ്ഥർ ചില ആശയങ്ങൾ മുന്നോട്ട് വെച്ചതാണെന്നും മന്ത്രി വിശദീകരിച്ചു.
സംസ്ഥാനത്ത് പുതിയ ആണവ നിലയം സ്ഥാപിക്കുന്നതിനുള്ള കത്താണ് ചീഫ് സെക്രട്ടറിക്ക് കൂടംകുളം ആണവ നിലയം സ്ഥാപിച്ച കമ്പനി കൈമാറിയത്. ഏഴായിരം കോടി രൂപയാണ് ആണവ നിലയത്തിന്റെ ചെലവായി കണക്കാക്കുന്നത്. ഇതിലൂടെ നാനൂറ്റി നാൽപ്പത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. അതിരപ്പള്ളി, ചീമേനി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ് പദ്ധതിക്കായി പരിഗണിക്കാൻ സാധ്യത. സ്ഥലമേറ്റെടുത്ത് നൽകാനുള്ള നിർദ്ദേശവും ചീഫ് സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ പ്രാഥമികമായി പോലും ഇത്തരമൊരു ചർച്ച നടന്നിട്ടില്ലെന്നാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നിലപാട്.
അവിടുന്ന് ആണവ നിലയങ്ങളിൽ നിന്ന് ഇലക്ട്രിസിറ്റി കിട്ടുമോ എന്നുള്ളതും കൂടി പരിശോധിക്കാനാണ് നമ്മൾ കരാർ റദ്ദ് ചെയ്തത്. ഇപ്പോൾ രണ്ട് ആണവ നിലയമായിട്ട് സംസ്ഥാനത്ത് അത്യാവശ്യം ഇലക്ട്രിസിറ്റി നമുക്ക് തരാൻ പറ്റും, അത്രയേ ഉണ്ടായിരുന്നു. പിന്നെ ഈ നയം ഞങ്ങൾ ആരെങ്കിലും ഇലക്ട്രിസിറ്റി ബോർഡ് മാത്രം തീരുമാനിക്കേണ്ടതല്ല, ഗവൺമെൻറ്റും പൊതുവെ പബ്ലിക്കും ഒക്കെ കൂടി തീരുമാനിക്കേണ്ടതാണ്. നമ്മുടെ ഈ നാട് മുഴുവൻ അതൊന്ന് ആലോചിക്കും. അങ്ങനെയുണ്ടെങ്കിലേ അതിനെക്കുറിച്ച് ആലോചിക്കും. അപ്പോൾ ഈ തോറിയത്തിൻ്റെ ഗുണം എന്താ വെച്ചാൽ അത് അണുശക്തി ഉണ്ടാക്കുന്നതിൻ്റെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാത്തതാണ്. അത് ഏറ്റവും ചീപ്പായി, ലോകത്തിൽ തന്നെ ഏറ്റവും ചീപ്പായിട്ടുണ്ടാകും എന്ന സാധ്യതയാണ്. അതേക്കുറിച്ച് പഠിക്കാൻ പോയുള്ളത് അമ്പത് മെഗാവാട്ടിൻ്റെ റിയാക്ടർ കൽപ്പക്കത്ത് ഉണ്ടാക്കിയില്ല, അത് പഠിക്കാൻ പോയത് അത്രയേ ഉള്ളൂ.
വകുപ്പ് മന്ത്രി അറിയാതെയാണോ ഉദ്യോഗസ്ഥ തലത്തിൽ ആണവ നിലയം സംബന്ധിച്ച ചർച്ച നടന്നതെന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. janam, Thiruvananthapuram.